മൻമോഹൻ സിംഗിൻ്റെ മരണം വിടവാങ്ങൽ രാജ്യത്തിനും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിൽ തന്നെ തലയെടുപ്പുള്ള വലിയ ലീഡേഴ്സിൽ ചരിത്രപുരുഷന്മാരിൽ ഒരാളുടെ വിടവാണ് ഉണ്ടാക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ സുപ്രധാനമായ പങ്കാണ് ശ്രീ മൻമോഹൻ സിംഗ് വഹിച്ചത് ആദ്യത്തെ മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രി എന്നുള്ള നിലക്ക് തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരിഷ്കാരം കുറേ കൂടി നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് ഇന്ന് ഇന്നത്തെതിനേക്കാൾ കൂടുതലാകുമായിരുന്നു ലോകത്തെല്ലാ രാജ്യങ്ങളും സാമ്പത്തിക പരിഷ്കരണം നടപ്പിലാക്കിയപ്പോഴും ഇന്ത്യ അറച്ചറച്ച് നിന്നത് കാരണം നമുക്ക് വലിയ പ്രതിസന്ധി വന്നിരുന്നു കരുതൽ ധനശേഖരം അതുപോലും മൈനസായ സ്ഥിതിയായിരുന്നു രാജ്യത്ത് ആ ദുരവസ്ഥയിൽ നിന്ന് അന്നൊക്കെ ഉണ്ടായിരുന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തുണ്ടായിരുന്ന ദുരവസ്ഥയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചത് ശ്രീ മൻമോഹൻ സിംഗിൻ്റെ വൈദഗ്ധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്ന കാലത്ത് ഇന്നിപ്പോൾ ഗ്ലോബലൈസേഷൻ എന്ന് വിളിക്കുന്ന സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കാത്ത രാജ്യങ്ങൾ ലോകത്തില്ല അപൂർവമായി ചില ഉത്തരകൊറിയൻ രാജ്യങ്ങളെപ്പോലെയുള്ള ഏതെങ്കിലും രാജ്യമുണ്ടാവും രാജ്യം ആ രാജ്യത്തൊക്കെ ജനങ്ങളതിൻ്റെ കെടുതി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എക്കണോമി ആർക്കും സാധ്യമല്ല ഇത് നേരത്തെ മനസ്സിലാക്കി വലിയ റെസിസ്റ്റൻസും അതുപോലെ തന്നെ എതിർപ്പ് പല തരത്തിൽ പൊളിറ്റിക്കലായിട്ടും ഒക്കെ ഉണ്ടായിട്ടും മൻ മൻമോഹൻ സിംഗ് തൻ്റെ കാഴ്ചപ്പാടിൽ ഉറച്ച് നിന്നതുകൊണ്ട് ആണ് സത്യത്തിൽ രാജ്യം ഇത്രയെങ്കിലും ഒരു സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത് കേരളത്തിൽ യു ഡി എഫ് ഗവണ്മെൻറ്റ് ഉണ്ടായിരുന്ന കാലത്ത് ആ ഗവണ്മെൻറ്റുകളൊക്കെ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്നുള്ള നിലക്കാണ് ശ്രീ മൻമോഹൻ സിംഗിനെ കണ്ടത് ഞാൻ ഓർക്കുകയാണ് ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന കേരളത്തിലെ ജിമ്മ് അതുപോലെ തന്നെ എമർജിംഗ് കേരള ഈ വലിയ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഒക്കെ പ്രധാനമായിട്ടുള്ള അഡ്വൈസ് ഞങ്ങൾ എടുത്തിരുന്നത് അനടിയുടെ കാലത്തും മഞ്ഞ കാലത്തും ഒക്കെ എടുത്തിരുന്നത് ശ്രീ മൻമോഹൻ സിംഗിൽ നിന്നാണ് അന്ന് ധനകാര്യമന്ത്രി ആയിരിക്കെ അദ്ദേഹം എൻ്റെ വസതിയിൽ ചേർന്ന ഒരു ചർച്ചയിൽ അന്ന് അദ്ദേഹം ഉപദേശിച്ച ഒരു കാര്യമാണ് അന്നത്തെ ജിമ്മിലേക്ക് നയിച്ചത് അതുപോലെ തന്നെ എമർജി കയറി ഇന്ന് അന്ന് വന്ന നിക്ഷേപ പ്രപ്പോസൽസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പിൽക്കാലത്ത് വന്ന പല ഇവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകളും അപ്പോൾ അന്ന് മൻമോഹൻ സിംഗ് ഉപദേശിച്ചത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫിനാൻസ് ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള അതായത് വലിയ ബാങ്കുകൾ കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ചെയ്യുന്ന വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കേരള ഗവൺമെൻറ് പ്രയോറിറ്റി കൊടുത്ത് കൊണ്ടുവരണം എന്നാണ് അന്നത് ഉണ്ടായിരുന്നില്ല അപ്പോൾ സത്യത്തിൽ കേരള ഗവണ്മെൻറ്റിന് മൻമോഹൻ സിംഗിൻ്റെ വലിയ സഹായം ആ കാലത്ത് കിട്ടിയിരുന്നു കോൺഗ്രസ് ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലത്ത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ യു പി എ ഗവൺമെൻ്റ് ഉണ്ടായിരുന്ന കാലത്ത് കേരളത്തിന് കൂടുതൽ മന്ത്രിമാരുണ്ടായിരുന്നു കൂടുതൽ പരിഗണന ഉണ്ടായിരുന്നു സാമ്പത്തികമായി ഒരുപാട് സഹായം കിട്ടിയിരുന്നു ഇപ്പോൾ വലിയ ദുരന്തം ഉണ്ടായിട്ട് പോലും അര പൈസ കിട്ടാത്ത കാലത്ത് മൻമോഹൻ സിംഗിൻ്റെ രീതി മറ്റൊന്നായിരുന്നു മൻമോഹൻ സിംഗ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഞങ്ങൾ മിനിസ്റ്റേഴ്സും ഡെലി ഡെലിഗേഷനും ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മിണ്ടാതെ ശ്രദ്ധിച്ച് കേൾക്കുകയും പറഞ്ഞത് മനസ്സിൽ ശരിക്ക് പതിഞ്ഞ ശേഷം അതിനുള്ള ആക്ഷൻ അപ്പോൾ അവിടെ വെച്ച് തന്നെ ഫോണെടുത്ത് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന് ടൈം നിശ്ചയിച്ചാൽ കുറച്ച് സമയം ആ ഡെലിഗേഷനോട് ചിലവഴിക്കുക അതിനകം തന്നെ ആ ജോലി തീർക്കുക എന്നതായിരുന്നു അന്നത്തെ പ്രൈം മിനിസ്റ്റർ ശ്രീ മൻമോഹൻ സിംഗിൻ്റെ ഒരു രീതി അതിൻ്റെ ഫലം മികച്ച റിസൾട്ടായിരുന്നു അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയ സമയത്തും ഒക്കെ പലപ്പോഴും ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞത് അങ്ങനെയൊക്കെയുള്ള കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും വലിയ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എന്നുള്ള നിലയിലും പ്രൈം മിനിസ്റ്റർ എന്നുള്ള നിലയിലും ശ്രീ മൻമോഹൻ സിംഗ് സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഉപജ്ഞാതാവ് എന്നുള്ള നിലയിൽ ലോക രാജ്യങ്ങളോട് മത്സരിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നതിൽ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത് അതിനൊക്കെ പുറമെ മിതഭാഷയും മാന്യനും ആരെയും നോവിക്കാത്ത വാക്കുകളുമായി എല്ലാ കാര്യങ്ങളിലും ഒരു സമന്വയം സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയ ശ്രീ മൻമോഹൻ സിംഗ് ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ് ഇന്ത്യയുടെ മതേതരത്വത്തിനും അതുപോലെ തന്നെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിൻ്റെയും ഒരു വലിയ ഉദാഹരണം കൂടിയാണ് ശ്രീ മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയത് ശ്രീ സോണിയാഗാന്ധി അതിൽ പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട് കാരണം ജോലുള്ള ഒരാളെ സ്ഥാനത്ത് കൊണ്ടുവന്ന് കോൺഗ്രസ് പാർട്ടി സപ്പോർട്ട് ചെയ്തു കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത് ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ രാജ്യം ദുഃഖിക്കുകയാണ് ഞാനതിൽ പങ്കുചേരുന്നത് ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സിൽക്സൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിങ് ഫെസ്റ്റിവൽ വെഡിങ് ഗാല കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തുനെക്കിയ ലെഹങ്ക സാരികൾ ചോളി ചുരിദാർ കുർത്തികൾ ഒപ്പം ഇമ്പോർട്ടന്റ് വെഡിംഗ് പർദ്ദകൾ ഗൌണുകൾ കൂടാതെ വൈവിധ്യമാർന്ന ജെൻസ് കളക്ഷൻസ് വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ സീനത്ത് സിൽക് സെൻസാരീസ് മെട്രോ പ്ലാസ കോട്ടയ്ക്കൽ